ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ വയോധികർക്ക് കമ്പിളിപ്പുതപ്പുകൾ വിതരണം ചെയ്തു. 60 വയസ്സിന് മുകളിലുള്ള ജനറൽ വിഭാഗത്തിലുള്ള വയോധികർക്കാണ് കമ്പിളിപ്പുതപ്പുകൾ നൽകിയത്.
2023-24 സാമ്പത്തിക വർഷത്തിൽ ഉപ്പുതറ പഞ്ചായത്ത് വയോജനങ്ങൾക്ക് കമ്പിളി വിതരണം ചെയ്യാൻ ഫണ്ട് നീക്കി വെച്ചിരുന്നു. മാർച്ച് അവസാനം കമ്പിളി എത്തുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ കമ്പിളി വിതരണം നീക്കിവെക്കുകയായിരുന്നു. 2022-23 കാലഘട്ടത്തിൽ 60-ന് മുകളിൽ പ്രായമുള്ള പട്ടികജാതി വയോജനങ്ങൾക്ക് കമ്പിളി വിതരണം ചെയ്തിരുന്നു. 2023-24 വർഷത്തിൽ ഇത് ജനറൽ വിഭാഗത്തിന് മാറ്റിവെക്കുകയായിരുന്നു. വാർഡിൽ 60 വയസ്സ് പൂർത്തിയായ 49 പേർക്കാണ് കമ്പിളി വിതരണം നടത്തിയത്. കമ്പിളിയുടെ വിതരണം പഞ്ചായത്ത് അംഗം എം എൻ സന്തോഷ് നിർവഹിച്ചു.
ഔദാര്യവുമായി ബന്ധപ്പെട്ടാണ് ഈ കമ്പിളി വിതരണം നടക്കുന്നത്. അപ്പം നമുക്കറിയാം, നമുക്ക് ഇനി കുറേ ആൾക്കാർക്കടക്കം നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. പഞ്ചായത്ത് ഗ്രാമസഭ കൂടി നമുക്ക് മിനിറ്റ്സ് പാസ്സാക്കിയ ഏതാണ്ട് 75 അടക്കം ആൾക്കാരുണ്ടായിരുന്നു. നമുക്കറിയാം, അതിനകത്ത് പ്രായപരിധി എന്നത് 60 വയസ്സാണ് പഞ്ചായത്ത് പറയുന്നത്. 57, 58 വയസ്സൊക്കെ ഉള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ 60 വയസ്സുള്ള കമ്പിളി വിതരണമാണ് ഇവിടെ നടക്കുന്നത്.
ആനപ്പള്ളം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് കമ്പിളി വിതരണം നടത്തിയത്. അങ്കണവാടി വർക്കർ കെ എസ് രജിമോൾ, ഹെൽപ്പർ ഡെൻസി ആൽബർട്ട് എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.